നിങ്ങൾ ഒരു വ്യക്തിക്ക് മുന്നിൽ തൊഴുതു നിന്നുകൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്ന ആ സ്നേഹം വ്യാജമാണ്. ഇത് നിങ്ങൾ അറിഞ്ഞിരിക്കുക. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നത്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ചില ആളുകളുണ്ട്, അത് നിങ്ങളുടെ ജീവിതത്തിലെ ആരും ആകാം അവർ. നിങ്ങൾ എപ്പോഴും അവരെ സന്തോഷിപ്പിച്ച് അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ പറഞ്ഞുകൊണ്ട് സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ നിൽക്കുമ്പോൾ അവർ നിങ്ങളെ തിരിച്ച് സ്നേഹിക്കുന്നതായി നിങ്ങൾക്ക് തോന്നും. അതായത് അവരുടെ ഇഷ്ടങ്ങൾക്കെല്ലാം സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ അങ്ങോട്ട് നിൽക്കുമ്പോൾ അല്ലെങ്കിൽ അവരെ സന്തോഷിപ്പിച്ച് നിൽക്കുമ്പോൾ അവർ നിങ്ങളെ സ്നേഹിക്കുന്നതായി നിങ്ങൾക്ക് തോന്നും. നിങ്ങൾ വിചാരിക്കും ഇത് സത്യമായ സ്നേഹം ആണ് എന്ന്, നിങ്ങളോട് ആത്മാർത്ഥ സ്നേഹം ആണ് അവർക്കുള്ളത് എന്ന്. എന്നാൽ അറിഞ്ഞിരിക്കുക, ഇത് എപ്പോൾ വേണമെങ്കിലും മാറിപ്പോകാം. ഈ സ്നേഹം യഥാർത്ഥ സ്നേഹമല്ല. നിങ്ങളിൽ നിന്നും അവർക്ക് കിട്ടുന്ന സന്തോഷം എപ്പോൾ തീരുന്നുവോ ആ നിമിഷം അവരുടെ നിങ്ങളോടുള്ള സ്നേഹവും അവിടെ തീരുന്നു. അല്ലെങ്കിൽ നിങ്ങൾ അവരുടെ ഒരു നെഗറ്റീവ് വശം അവരോട് പറഞ്ഞാൽ മതി, അവർ നിങ്ങളെ വിട്ടുപോകുന്നു. അപ്പോൾ നിങ്ങളെ അവർ സ്നേഹിച്ചിരുന്നുവോ? ഇല്ല എന്ന് വ്യക്തം. ഇങ്ങനെയുള്ള വ്യക്തികളെ ഒരിക്കലും നിങ്ങൾ സ്നേഹിക്കരുത്. അവർ വേറെ ലെവൽ ആണ്. അവർ പോകുന്ന വഴി പൊക്കോട്ടെ എന്ന് വെക്കുക. അവരെ ഒരിക്കലും നിങ്ങൾ ചേർത്ത് പിടിക്കരുത്. നിങ്ങൾക്ക് അതുകൊണ്ട് ഒരു പ്രയോജനവും ജീവിതത്തിൽ ഉണ്ടാകത്തില്ല. ഉദാഹരണം പറഞ്ഞാൽ ചില വ്യക്തികളുമായി നിങ്ങൾക്ക് നല്ല അടുപ്പമായിരിക്കും. നിങ്ങൾ വിചാരിക്കും അവർക്ക് തിരിച്ച് നിങ്ങളോട് നല്ല സ്നേഹവും അടുപ്പവും ആയിരിക്കും എന്ന്. പക്ഷെ ചെറിയ എന്തെങ്കിലും പ്രോബ്ലങ്ങൾ വരുമ്പോൾ തന്നെ അവർ നിങ്ങളുടെ നമ്പർ അല്ലെങ്കിൽ നിങ്ങളുടെ കോണ്ടാക്റ്റ് ഒക്കെ ബ്ലോക്ക് ചെയ്ത് പോകുന്നതായി കാണാം. അല്ലെങ്കിൽ നിങ്ങളുമായി അവർ പെട്ടെന്ന് അകലുന്നതായി കാണാം. അല്ലെങ്കിൽ നിങ്ങളോട് വിട്ടു നിൽക്കുന്നതായി കാണാം. നിങ്ങളോട് ഒരിക്കൽ ഇങ്ങനെ ചെയ്യുന്നവരെ ഒരിക്കലും വിശ്വസിക്കരുത്. ഹൃദയം ഇല്ലാത്ത നെഗറ്റീവ് ശക്തികൾ ആണ് ഇവർ. അതുകൊണ്ട് ഇവരെ ഒരിക്കലും വിശ്വസിക്കരുത്. നിങ്ങൾക്ക് യാതൊരു സന്തോഷവും ഇവരിൽ നിന്ന് ലഭിക്കാൻ പോകുന്നില്ല. ഇവർ നിങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പ്രത്യേകമായും നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇവരെ ഒരിക്കലും സ്നേഹിക്കാനും നിൽക്കരുത്. അവരെ അവരുടെ വഴിക്ക് വിട്ടേക്കുക. ജീവിതത്തിൽ ഒരിക്കലും അവരിൽ നിന്ന് ശരിയായ സ്നേഹം നിങ്ങൾക്ക് ലഭിക്കത്തില്ല. കാരണം അവർ നിങ്ങളെ യഥാർത്ഥത്തിൽ സ്നേഹിച്ചിരുന്നില്ല, വെറും അഭിനയം മാത്രമായിരുന്നു. അവരുടെ എന്തോ കാര്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ അവരുടെ ഒരു താൽക്കാലിക സുഖത്തിന് വേണ്ടി നിങ്ങളെ സ്നേഹിച്ച് നടക്കുകയായിരുന്നു എന്നർത്ഥം. ഇതൊക്കെ എല്ലാവരും മനസ്സാക്കിയിരിക്കണം ജീവിതത്തിൽ. നിങ്ങൾക്ക് വേണമെങ്കിൽ അവരുടെ മൂഡ് താങ്ങി ഇങ്ങനെ നടന്ന് നിങ്ങളുടെ സമയം വെറുതെ വേസ്റ്റാക്കി കളയാം, അവസാനം വേദനിക്കാം എന്ന് മാത്രം. ഇത് മാത്രമേ ഫലം നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ അവസാനം. ഇങ്ങനെയുള്ള മാനസികാവസ്ഥയുള്ളവരുമായി നിങ്ങൾ ബന്ധങ്ങൾ സ്ഥാപിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അവസാനം ദുഃഖം മാത്രമാണ് ഫലം. അവരിൽ നിന്ന് ഒരു സന്തോഷം ലഭിക്കാൻ പോകുന്നില്ല ഒരിക്കലും. ഒരു പ്രത്യേക മെന്റാലിറ്റി ഉള്ളവരാണ് ഇക്കൂട്ടർ. അവരുടെ മനസ്സെന്താണെന്ന് പോലും ആർക്കും കണ്ടുപിടിക്കാൻ സാധിക്കത്തില്ല. കൂടുതലായും അവരെ സന്തോഷിപ്പിക്കുന്നവരുടെ കൂടെ അവർ ഇങ്ങനെ നിൽക്കും കുറച്ചുനാൾ. എന്നാലും അത് യഥാർത്ഥ സ്നേഹവുമല്ല. ഇതും ഒരു പ്രത്യേകതയാണ്. അവരുടെ അവസ്ഥയനുസരിച്ച് അവർ പറയുന്നതെല്ലാം മറ്റുള്ളവർ കേൾക്കണം. അത് തെറ്റാണെങ്കിലും ശരി വെച്ചു കൊടുക്കണം. അതുപോലെ തന്നെ അവരെ എപ്പോഴും സന്തോഷിപ്പിച്ചുകൊണ്ട് അവരുടെ കൂടെ നടക്കണം എന്നതൊക്കെയാണ് ഇവരുടെ മനോഭാവം.
അതിന് വിരുദ്ധമായി എന്തെങ്കിലും സംഭവിച്ചാൽ അപ്പോൾ തന്നെ അവർ പോയിട്ടുണ്ടാവും. പെട്ടെന്ന് മാറും, അവരുടെ മനസ്സ് മാറും, അല്ലെങ്കിൽ ഉപേക്ഷിക്കും. ഇതൊക്കെയാണ് അവരുടെ അവസ്ഥകൾ. കുറെ കഴിയുമ്പോൾ നിങ്ങൾ തന്നെ മടുത്ത് അവരെ ഉപേക്ഷിച്ച് പോകേണ്ടി വരും, അല്ലെങ്കിൽ അവർ ഉറപ്പായും നിങ്ങളെ ഉപേക്ഷിച്ച് പോയിട്ടുണ്ടാവും. ഇത് ഒരു സത്യമാണ്. ഈ സ്വഭാവമുള്ള വ്യക്തികൾക്ക് ശരിയായ ഒരു സന്തോഷമുള്ള ജീവിതം അല്ലെങ്കിൽ സ്വസ്ഥമായ ഒരു ജീവിതം ഒരിക്കലും ലഭിക്കുകയില്ല. അതായത് ജീവിതത്തിൽ ഒരിക്കലും സന്തോഷമോ സമാധാനമോ ലഭിക്കാത്ത ഒരു ജീവിതമായിരിക്കും ഇങ്ങനെയുള്ളവരുടെ ജീവിത സാഹചര്യങ്ങളിൽ സംഭവിക്കുന്നത് എന്നുള്ളത് ഇവരുടെ ജീവിതത്തിൽ അലിഞ്ഞു ചേർന്ന് നിൽക്കുന്ന ഒരു ഘടകമാണ്. ഇക്കൂട്ടരുടെ ജീവിതം എപ്പോഴും മാനസിക നിരാശയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. എന്തെങ്കിലുമൊക്കെ മാനസിക നിരാശകൾ അവരുടെ ജീവിതത്തിൽ അടിക്കടി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ ഒരു മൂകമായ അവസ്ഥയിൽ ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. അവരുടെ കൂടെ കൂടിയാൽ നിങ്ങളും തകരും, അല്ലെങ്കിൽ അവർ തന്നെ നിങ്ങളുടെ മനസ്സിനെ തകർത്ത് പോയിട്ടുണ്ടാവും. ദുഃഖം ഉറപ്പാണ്. ഇതൊക്കെ നിങ്ങൾ ജീവിതത്തിൽ മനസ്സാക്കിയിരിക്കുക. ഇങ്ങനെയുള്ളവരുമായി അടുക്കുമ്പോൾ, ഇങ്ങനെയുള്ളവരെ സ്നേഹിക്കുമ്പോൾ നിങ്ങൾ എല്ലാം മനസ്സാക്കി പ്രവർത്തിച്ചാൽ നിങ്ങൾക്ക് വേദന അനുഭവിക്കേണ്ടി വരികയില്ല ഭാവിയിൽ. അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രശ്നങ്ങൾ സംഭവിച്ച് നിങ്ങളും നിരാശയിൽ അകപ്പെട്ടു പോകും, നിങ്ങളും തകർന്നു പോകും. ജീവിതത്തിൽ ഇതൊക്കെ മനസ്സാക്കി പ്രവർത്തിക്കുക. നിങ്ങളുടെ ജീവിതം സന്തോഷമായിരിക്കാൻ തക്കവണ്ണം നിങ്ങൾ മുന്നോട്ട് പോകുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്ന. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.